അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് തഹജ്ജുദ് നിസ്കരിച്ച് ഹാദിയ ഒരുപാട് ദുആ ചെയ്തു പടച്ച റബ്ബിനോട്, അല്ലാ റഹ്മാനെ, നീ എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണം അല്ലാ. പഠിച്ചോനെ, ഇനിയൊരിക്കലും എനിക്ക് ആ ജസീറിൻ്റെ മുഖം കാണുവാനുള്ള ഇട വരുത്തല്ലേ അല്ലാ. ഒരിക്കലും ഞാൻ ആഗ്രഹിക്കുന്നില്ല പഠിച്ചോനെ. അല്ലാ പഠിച്ചോനെ, എനിക്ക് പഠിച്ചതെല്ലാം പ്രവർത്തിക്കുവാനുള്ള ഭാഗ്യം നൽകണം. ഒരുപാട് ദീനിൻ്റെ വഴിയിലൂടെ എനിക്ക് നടക്കണം. അത് ഇനിയും പഠിക്കണം, ഒരുപാട് ഒരുപാട് സ്വാലിഹത്തായിട്ടൊരു പെണ്ണായിട്ട് ജീവിക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അന്ന് ഉമ്മ സുബഹി നിസ്കാരം കഴിഞ്ഞ് മോളെ വിളിച്ചു. മോളെ ഹാദി, മോളെ എണീറ്റിട്ടില്ലേ ഇന്ന്? ഉമ്മ അവളുടെ റൂമിൻ്റെ വാതിലിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ വെളിച്ചം കാണുന്നുണ്ട്. ആഹാ, മോൾ നിസ്കരിച്ചിരിക്കുകയായിരുന്നോ? ഞാൻ വിചാരിച്ചേ എന്തപ്പോ ഒരു ഒച്ചപ്പാടും ബഹളവും ഇല്ല, അങ്ങോട്ട് വരുന്നുമില്ല. ഉമ്മ, അതെ അതെ, അവൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ മോൾ ഓദിക്കോ, കുഴപ്പമില്ല, മോൾ ഓദിക്കോ. മോൾക്കിന്ന് എന്ത് ഫുഡ് ഉമ്മ ഉണ്ടാക്കി തരേണ്ടത്? സ്നേഹത്തോടെ ഉമ്മയുടെ ആ ഒരു വാക്ക്. ഉമ്മ ഉമ്മ എനിക്കെന്നും ഉണ്ടാക്കി തരുന്ന പോലെ, ഞാൻ കോളേജിലേക്ക് ഉണ്ടാക്കി ഉമ്മ ഉണ്ടാക്കി തരുന്ന പോലെ എനിക്ക് എന്തെങ്കിലും മതി ഉമ്മ. എന്താ മോൾ പറയുന്ന, ദോശയാണോ? ഉം, അത് മതി. ആ പിന്നെ ഉമ്മ ചോറ് വേണ്ട കേട്ടോ. അതെന്താ മോളെ? ഒന്നുമില്ല, എനിക്ക് ചോറ് വേണ്ട. അല്ലാ എൻ്റെ പൊന്നു മോളെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഉച്ച ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാതെ വൈകുന്നേരം വരെ നിൽക്കേ. ഓ, അതൊന്നും നടക്കണ കാര്യമില്ല മോളെ. മോൾക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കി തരാം, നിനക്ക് ഇഷ്ടപ്പെട്ട ചോറും കറിയും വെച്ച് തരാം കേട്ടോ. ഉമ്മ ഒന്നും വേണ്ടെനിക്ക്. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞാലേ? ഏ മോള് ഭക്ഷണം കഴിക്കണം. എന്നാൽ അപ്പോഴേക്കും അതാ ലീല ചേച്ചി വന്ന് മുറ്റമടിക്കുന്ന ശബ്ദം കേട്ടു ഹാദിയ. അവൾ പെട്ടെന്ന് ആ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. അതെ, അവളുടെ കർട്ടൻ മാറ്റിയിട്ട്. അതെ, നല്ല തണുപ്പും മഞ്ഞുള്ള രാ രാവിലെയാണ്. എന്നാലും ലീല ചേച്ചി പെട്ടെന്ന് വന്ന് അതെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു നിമിഷം അവൾ ഓർത്തു, റബ്ബേ, ഈ ലീല ചേച്ചിക്കൊന്നും യാതൊരു ടെൻഷനൊന്നും ഇല്ലല്ലേ, അവരുടെ ജീവിതത്തിലൊക്കെ എത്ര സമാധാനമാണല്ലേ. എന്നാൽ അവർ മുറ്റമടിക്കലെല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറി. കൈയും കാലൊക്കെ ശരിക്ക് തേച്ച് കഴുകി വൃത്തിയാക്കി അവർ അടുക്കളയിൽ കയറി. ആ താത്താ, ആ ലീലി വന്നോ? ആ പിന്നെ മോളിന്ന് സ്കൂളിൽ പോകുന്നുണ്ട്, എന്നാൽ അവൾക്കുള്ള ചോറ് വെക്കാം. ആ ആയിക്കോട്ടെ താത്ത. എന്ത് ചോറാ വേണ്ടത് മോൾക്ക്? ബിരിയാണി വേണോ, നെയ്ച്ചോറ് വേണോ, മന്തി വേണോ, എന്താ വേണ്ടതാവല്ലേ? ആ അത് മോളോട് ചോദിച്ചു നോക്കാം കേട്ടോ.
ഉമ്മ അവളുടെ റൂമിലേക്ക് പോകുവാൻ നിന്നപ്പോഴേക്കും ഹാദിയ പുറത്തേക്ക് വന്നു. ആ മോളെ, മോൾക്ക് എന്ത് ഫുഡാ വേണ്ടത്? ഉമ്മ എനിക്കൊന്നും വേണമെന്നില്ല ഉച്ചക്ക്, എനിക്കൊന്നും വേണമെന്നില്ല ഉമ്മ. അത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, ഉമ്മാൻ്റെ കുട്ടി നല്ല രീതിയിൽ ഫുഡ് കഴിക്കേ. എന്നാൽ ലീല ചേച്ചിയും അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വന്നു. മോളെ, എന്താ മോൾക്ക് ചേച്ചി ഉണ്ടാക്കി തരേണ്ടത്? ചേച്ചി, എനിക്ക് ചേച്ചിന്ന് നേരോസ് തന്നെ മതി. ഓ, എനിക്കറിയാലോ, ഇന്നിന്ന് മസാല ദോശ ആക്കിയാലോ? ഉം. അങ്ങനെ അതാ ഹാദിയ ഫ്രഷായി അവൾ കോളേജിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങി ഭക്ഷണം കഴിക്കുവാൻ ടേബിളിനടുത്ത് ഇരുന്നു. അപ്പോഴേക്കും ലീല ചേച്ചി അവൾക്കുള്ള ഫുഡും കാര്യങ്ങളുമെല്ലാം സെറ്റാക്കിയിരുന്നു. ഉപ്പ ചിരിച്ചുകൊണ്ട്, ഉപ്പാൻ്റെ കുട്ടി ഒരുങ്ങിയോ? ആ ഉപ്പ. ആ ഉപ്പാൻ്റെ കുട്ടി നല്ല കുട്ടിയായിട്ട് പഠിക്കണം കേട്ടോ. ഉം ഉപ്പ ഒന്ന് കൊണ്ടാക്കി തരട്ടോ. വേണ്ടപ്പ, ഞാൻ പോയിക്കോളാം. അല്ല, ഇന്ന് ഉപ്പ വരാം. അല്ലല്ല, ഇന്ന് ഞാൻ പോയിക്കോളാം ഉപ്പ. ഇന്ന് ഉപ്പ എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? എനിക്കറിയാലോ. എന്താ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ശരിയാണ്, ഞാൻ കുറച്ച് ദിവസം ഡ്രൈവ് ഒന്നും ചെയ്തിട്ടില്ല, അത് ഓക്കെയാണ്. പക്ഷേ ഇപ്പം എനിക്കതിനൊക്കെ ഒരു താല്പര്യം തോന്നുന്നുണ്ട് ഉപ്പ. അല്ലെങ്കിൽ വണ്ടിയൊന്നും എടുക്കാൻ കഴിയണില്ലായിരുന്നു ഉപ്പ. എൻ്റെ പുതിയ കാറ് കണ്ടില്ലേ, അതെന്നെ നോക്കി കരഞ്ഞിരിക്കുകയാണ് ഉപ്പ. ഞാൻ ആ കാറുമായിട്ട് ഇന്ന് പോട്ടെ. മോളെ, ഇന്ന് ഉപ്പാൻ്റെ കുട്ടിയെ ഉപ്പ കൊണ്ടാക്കി തരാം, അതാണ് നല്ലത്. എന്തുപ്പ പ്ലീസ്, ഞാൻ പോയിക്കോളാം, എനിക്ക് ഡ്രൈവ് ചെയ്യാനൊക്കെ കൊതിയായിപ്പാ. തുടങ്ങി മോള് ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും ഓൾക്ക് കുറച്ചൊരു വാശി കൂടുതലുമാണ്. ഇന്ന് മോളെ ഉപ്പാക്കി തരും. എന്നാ പിന്നെ അവള് പോയിക്കോട്ടെ ഒറ്റക്ക്, അവൾ ഇട്ട് വിട്ടു കൊടുത്തേക്കാ. അത് എനിക്കൊന്നൊരു ഭയം തോന്നുന്നു, എൻ്റെ കുട്ടി ഒന്നങ്ങോട്ട് റെഡിയായി വരുന്നല്ലേ ഉള്ളൂ, അപ്പോഴേക്കും ഉപ്പത്തന്നെ ഒറ്റക്ക്. ഇന്ന് ഉപ്പ വരാം. അങ്ങനെ അതാ ഉപ്പ പറയുന്നു. എന്നാൽ ഒരു നിമിഷം അവൾ ഓർത്തു, അതെ, എനിക്ക് താങ്ങായി തണലായി നിന്ന് എൻ്റെ ഉപ്പ തന്നെയാണ്. തിരിച്ചു വന്നപ്പോഴേ എൻ്റെ ഉപ്പയാണ് എന്നെ ചേർത്ത് പിടിച്ചത്. അതുകൊണ്ട് എൻ്റെ ഉപ്പയുടെ വാക്കനുസരിക്കാതിരിക്കാൻ വയ്യ. ലീല ചേച്ചി അപ്പോഴേക്കും അവൾക്കുള്ള ലഞ്ച് ബോക്സ് എല്ലാം റെഡിയാക്കി. ആ ചോറധികം കഴിക്കൂല, വേറെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ വെക്കലേ. ആ അതിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കുറച്ച് റൈസും എല്ലാം കൂടി കുറച്ച് സ്വീറ്റ് കോണും ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഉമ്മ. ആ മോളെ, ഞാൻ പോയിട്ട് വരാം ഉമ്മ. അസ്സലാമു അലൈക്കും. ചേച്ചി എന്നാ ശരിട്ടോ. ഉപ്പ വണ്ടി സ്റ്റാർട്ടാക്കി. അവൾ കാറിലേക്ക് കയറുന്നു. ഒരു നിമിഷം അവൾ പറഞ്ഞു ഉപ്പയോട്, ഉപ്പാ നാളെ ഞാൻ എൻ്റെ കാറിൽ പോട്ടോ. ആ മോളെ, ഉപ്പാൻ്റെ കുട്ടീനെ ഉപ്പ അങ്ങോട്ട് ആക്കിത്തരാം. അതെന്താന്ന് വെച്ചാലേ അതാണ് നല്ലത് എനിക്ക് തോന്നുന്നുണ്ട്, എൻ്റെ മനസ്സ് അതാണ് പറയണത്. ഉപ്പയുടെ വാക്ക് കേട്ട് അവൾ കഥ കാറിൽ കയറിയിരുന്നു. അതെ, അവളുടെ പുതിയ വണ്ടി അവളെ നോക്കി ചിരിക്കുന്നുണ്ട്.
അവൾ വണ്ടിയോടായിട്ട് പറഞ്ഞു. ഇൻഷാ അല്ലാ നാളെ മറ്റന്നാളൊക്കെ നമുക്ക് പോവാട്ടോ, വിഷമിക്കണ്ട. എന്താ മോളെ, രണ്ടു ദിവസം ഉപ്പാണ്ടാക്കി തരാം, എന്നിട്ട് ഒറ്റക്ക് പോയാൽ മതി. ഉപ്പാക്ക് എന്തിപ്പോ ഭയം? മോളെ, എനിക്ക് പേടിയാണ് എല്ലാ കാര്യത്തിനും. എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആരാ ഉണ്ടാകുക? എൻ്റെ ജീവിതത്തിൽ എന്ത് സന്തോഷം ഉണ്ടാകുക? എൻ്റെ പൊന്നാരുപ്പ, ഉപ്പാക്ക് പേടിയാണ് എന്നെ എപ്പോഴും. ഞാൻ കാറോടിച്ച് പോകുന്നതല്ലേ. എൻ്റെ മോളെ, മോള് കാറോടിച്ച് പോകും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നുപ്പാ. ഓ, ഉപ്പാക്ക് എന്താ ഇത്ര ടെൻഷന്? ഉപ്പാൻ്റെ കുട്ടിക്ക് എന്തേ പറ്റിക്കഴിഞ്ഞാൽ ഉപ്പാക്ക് പിന്നെ ടെൻഷൻ ഇല്ലാതെ നിൽക്കുവോ? ഉം? അങ്ങനെ അതാ ഉപ്പയും മകളും സംസാരിച്ചു. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും അതാ കോളേജ് എത്തുന്നു. അവൾക്ക് സന്തോഷമായി. ഉപ്പ എന്നാ ശരി കേട്ടോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോളെ, ഉപ്പാൻ്റെ കുട്ടിയൊന്ന് വിളിച്ചോളുവോ? ഏ കോളേജ് വിടുന്ന സമയത്ത് ഇപ്പം അങ്ങോട്ട് എത്താം. എൻ്റെ പൊന്നാരുപ്പ, ഞാനങ്ങ് വന്നോളാം, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, ബസ്സിന് വന്നാലും പോരെ? വേണ്ട വേണ്ട, ഉപ്പ അങ്ങോട്ട് എത്തണ്ട് കേട്ടോ. എന്നും വിടുന്ന സമയത്തിന് മുമ്പ് വിടുകയാണെങ്കിൽ ഉസ്താദിൻ്റെ ഫോൺ നമ്പർ ഒന്ന് വിളിക്കണം കേട്ടോ. മോള് ഫോൺ എടുത്തിട്ടില്ലല്ലോ? ഇല്ലുപ്പാ, ഞാൻ ക്ലാസ്സിൽ പിന്നെ പുറത്ത് വെക്കേണ്ടിയൊക്കെ വരും, അതുകൊണ്ട് ഫോൺ എടുത്തില്ല. ആ ആയിക്കോട്ടെ, ഉസ്താദിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോണ്ടി. അങ്ങനെ അതാ ഹാദിയ കോളേജിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ പെട്ടെന്ന് ഹബീബ് ഉസ്താദ് ആ ഒരു കാഴ്ച കണ്ടു. മാഷാ അല്ലാ, ഹാദിയ വരുന്നുണ്ടല്ലോ. അതെ, അവളുടെ ഉപ്പ അവിടെ വണ്ടിയിൽ നിന്നിറങ്ങി അവളെ ആക്കി കൊടുക്കുന്നതും കണ്ടു. എന്നാൽ ഉസ്താദ് അപ്പോൾ തന്നെ നേരെ ഷെഫീഖ് ഉസ്താദിനോടൊക്കെ പറയുന്നു, അതേ ഹാദിയ വരുന്നുണ്ട്. മാഷാ അല്ലാ. ആ കോളേജിലെ മൊത്തം മുഴുവൻ കുട്ടികളും ഹാദിയയുടെ വരവിന് വേണ്ടി കാത്തു നിൽക്കുന്ന പോലെ. ഹാദിയ വരുമ്പോൾ എല്ലാവരും അവളെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. ഹാദി, ഓ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്നാൽ ഹബീബ് ഉസ്താദും ഷെഫീഖ് ഉസ്താദൊക്കെ പറഞ്ഞു, ഹാദി മോളെ നല്ല കുട്ടിയാണ് കേട്ടോ, നന്നായി പഠിക്കണം, എന്തായാലും തിരിച്ചു വന്നല്ലോ. അതെ, ഉസ്താദുമാരുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു വാക്ക് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. റബ്ബേ, ഞാൻ എന്തിനായിരുന്നു മടിച്ചു നിന്നത്? അതെ, ഞാൻ എന്ത് കാര്യത്തിനായിരുന്നു വരാതിരുന്നത്? ഇത്രക്കും സ്നേഹനിധികളായ എൻ്റെ ഉസ്താദുമാരും എൻ്റെ കൂട്ടുകാരികളും ഉണ്ടാകുമ്പോൾ. എന്നാൽ ഐഷുവിനെയായിരുന്നു അവൾ തിരഞ്ഞത്. അതെ, ഹാദിയ ക്ലാസ്സിലൊക്കെ നോക്കി, ഐഷുവിനെ കാണുന്നില്ലല്ലോ. ഐഷുവിന് ഇതെന്ത് പറ്റി? തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഐഷുവിനെ കാണാതിരുന്നപ്പോൾ അവൾക്ക് വിഷമായി. കൂടെയുണ്ടായിരുന്ന ഷംനയോട് ചോദിച്ചു, എടി ഷംനു, പിന്നെ ഐഷു എവിടെ?
ഐഷു എന്താ അറിയില്ല, ലീവാണെന്ന്. നമുക്ക് ഹബീബ് ഉസ്താദിനോട് ചോദിച്ചു നോക്കാം. ആ ചോദിച്ചു നോക്കാം, എന്തായാലും പീരീഡ് ആവട്ടെ. ഇന്ന് ഹബീബ് ഉസ്താദ് വന്നിട്ടുണ്ടല്ലോ, ഐഷുവിന് എന്ത് പറ്റി? എല്ലാവർക്കും അതായിരുന്നു കൺഫ്യൂഷൻ. എന്നാലും ഇപ്പൊ ഹബീബ് ഉസ്താദ് ടൂറ് പോയതല്ല, ടൂറ് പോയതാണെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല. എന്നാലും ഇപ്പൊ ഐഷു എന്തെന്നാവും സംഭവിച്ചത്? അങ്ങനെ എന്താ ബെല്ലടിച്ചു. എല്ലാവരും ക്ലാസ്സിലേക്ക് എത്തി. എന്നാൽ ആദ്യം തന്നെ അന്ന് വന്നത് ഹബീബ് ഉസ്താദായിരുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം ഉസ്താദേ. ഉം. ഉസ്താദ് ക്ലാസ് ആഗമനം ഒന്ന് നോക്കി. ഇന്ന് ക്ലാസ്സിന് ഒരു ഊർജം കൂടുതലുണ്ടല്ലോ. ഉം, എന്താ ഉസ്താദേ? ഹാദി വന്നു. ഓ അതൊക്കെ ശരി. ഹാദി, എന്തൊക്കെയാ മോളെ, സുഖല്ലേ? അവൾ എഴുന്നേറ്റ് നിന്നു. അൽഹംദുലില്ലാ സുഖം. ആ നന്നായിട്ട് പഠിക്കണം കേട്ടോ, നല്ല മോളാവണം. പിന്നെ നമ്മുടെ കോളേജിലേക്ക് പഴയ ആ വീറും വാശിയൊക്കെ വെച്ച് കടന്നു വരണം, മനസ്സിലായല്ലോ? ഇൻഷാ അല്ലാഹ് ക്ലാസ് എടുക്കാം. എന്നാൽ പെട്ടെന്ന് അതാ ഹാദിയെ ചോദിച്ചു, ഉസ്താദേ ആയിഷ എവിടെ? ഒരു നിമിഷം ഉസ്താദിൻ്റെ മുഖത്തൊരു കള്ളച്ചിരി. ഐഷു അവൾക്ക് നല്ല സുഖമില്ല, അപ്പൊ പിന്നെ വന്നിട്ടില്ല. എന്ത് പറ്റി ഉസ്താദേ? പലരും ചോദിച്ചു. അവൾക്ക് ചെറിയൊരു എന്താ പറയാ തലവേദനയോ പനി എന്തൊക്കെ ചെറുതായിട്ടുണ്ട്. ഓ അങ്ങനെ. ഉസ്താദ് ഡോക്ടറെ കാണിച്ചില്ലേ? പല പല ചോദ്യങ്ങൾ വന്നുകൊണ്ടിരുന്നു. കാണിച്ചില്ല, കാണിക്കണം ഇൻഷാ അല്ലാ. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം അല്ലേ? അപ്പൊ നമ്മൾക്ക് ഇന്നത്തെ വിഷയം എന്താ? എന്താണ് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട വിഷയം? അത് ഉസ്താദേ, ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ആ ക്ലാസ് എടുത്തു തരുമോ? എന്താ മക്കളെ, നമ്മുടെ വിഷയം നിങ്ങൾക്ക് അറിയില്ലേ? നമ്മുടെ വിഷയം ഇസ്ലാമിക ജീവിതം, അതാണ് വിഷയം ഇന്നത്തെ. ഓ എന്താ പറ്റിയില്ലേ? ഇസ്ലാമിൽ നാം എങ്ങനെ ജീവിക്കണം, ഒരു പെണ്ണിനെ നാം എങ്ങനെ ബഹുമാനിക്കണം എന്നതിനെ കുറിച്ചുള്ള ക്ലാസ്സാണ് ഇന്ന്. ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ എന്താ? ആ പെണ്ണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീക്ക് നല്ല സ്ഥാനമാണ് ഇസ്ലാമിൽ നൽകിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇപ്പോഴത്തെ ആളുകളൊക്കെ പറയും സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വാതന്ത്ര്യമില്ല, അവൾ അടിച്ചമർത്തപ്പെട്ടവൾ, അവൾക്ക് മര്യാദക്ക് വസ്ത്രം ധരിക്കാൻ പറ്റൂല, മൂടിപ്പുതച്ച് നടക്കേണ്ടവർ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇസ്ലാം സ്ത്രീക്ക് കൊടുത്ത ആ ഒരു ബഹുമാനവും ആ ഒരു ആദരവും മറ്റൊരു മതങ്ങളും കൊടുത്തിട്ടില്ല.
സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താ? അതെ, ഒന്ന് ആരും ബഹുമാനിക്കേണ്ട വ്യക്തിയാണ്. ഹാദിയ അത് കേട്ടുകൊണ്ടിരുന്നു. അവളുടെ ജീവിതത്തിലേക്ക് അവൾ പതുക്കെ ഇറങ്ങിച്ചെന്നു. റബ്ബേ, ഓ സ്ത്രീ, അതെ, ഒരു പെണ്ണിനെ തീരെ ബഹുമാനമില്ലാത്ത കുടുംബം, അത് പുളിക്കൽ കുടുംബം. ഒന്നും വേണ്ട, ഒരു പരിഗണന, ബഹുമാനിക്കണ്ട, അത്യാവശ്യം ഒന്ന് ഒരു പരിഗണിച്ചാൽ മതി. അത്രയധികം ചവിട്ടി താഴ്ത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളും കാട്ടിക്കൂട്ടലുകളും. റബ്ബേ, ഞാൻ സഹിച്ചു. എന്നാൽ ഉസ്താദ് ക്ലാസ് തുടരുകയാണ്. പെട്ടെന്ന് ഹാദിയുടെ ചിന്തകൾ വേറെ എങ്ങോട്ടോ പോയത് നമ്മുടെ ഹബീബ് ഉസ്താദ് ശ്രദ്ധിച്ചു. ഹാദിയ ഇവിടെ വന്നേ. ഹാദിയ അവിടെ നിന്ന് എഴുന്നേറ്റു. ഹബീബ് ഉസ്താദിന്റെ മുഖത്തേക്ക് അല്പം ഭയത്തോടെ നോക്കി. ഉസ്താദേ. എന്താ ഹാദിയ, ചിന്ത എവിടെയായിരുന്നു? ഞാൻ എന്താ ഇവിടെ പറഞ്ഞത്? അത് ഒരു പെണ്ണ്. ആ പെണ്ണ് ഇസ്ലാമിൽ ആദരിച്ച. ആ ഓക്കെ ഓക്കെ, പോരട്ടെ പോരട്ടെ. പെണ്ണെ, ആ പെണ്ണിനെ ബഹുമാനിക്കണം. എൻ്റെ ഹാദിക്കുട്ടി, നിന്റെ ചിന്ത എങ്ങോട്ടോ ഒന്ന് പോയി കഴിഞ്ഞു അല്ലേ? എന്തു പറ്റി? നിനക്ക് പരിഗണന ലഭിച്ചില്ലേ മോളെ? ഇല്ല ഉസ്താദേ, എനിക്ക് പരിഗണനയൊന്നും ലഭിച്ചില്ല. അതെ, എനിക്കൊരു ഭാര്യ സ്ഥാനം പോലും ലഭിച്ചില്ല ഉസ്താദേ. സാരല്ല, റിലാക്സ്, കൂൾ ഡൗൺ. ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു ജീവിതം നമ്മുടെ കുട്ടിക്ക് വേണ്ടി കണ്ടെത്തണം കേട്ടോ. എൻ്റെ കുട്ടിക്ക് വേണ്ടി പോയിരിക്കുക. അതെ, ഉസ്താദിൻ്റെ സ്നേഹത്തോടെയുള്ളൊരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും ഹാദിയുടെ കണ്ണുകൾ നിറഞ്ഞു. റബ്ബേ, ഈ ഒരു വാക്ക് മതി, ഈ ഒരു വാക്ക്, അതെ, കൂടുതൽ വേണ്ട, ഒരു വാക്ക് മതി, ആശ്വസിപ്പിക്കുന്നൊരു വാക്ക്. അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു പോയി. അല്ലാ. പ്രിയപ്പെട്ട എൻ്റെ പൊന്നുമക്കളെ, പല ഇസ്ലാമിക രാജ്യങ്ങളിലും സ്ത്രീകളെ അഭിസംബോധന ചെയ്തിട്ടുള്ളത് അവളെ ആദരിക്കപ്പെട്ടവളായിട്ടാണ്. അത് സ്ത്രീയെ നാം ബഹുമാനിക്കണം, ആദരിക്കണം. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ആദരിക്കപ്പെട്ടവളാണ്. സ്ത്രീകളോടുള്ള മോശമായ പെരുമാറ്റം പരലോകം വരെ നഷ്ടപ്പെടാൻ അത് കാരണമായിരിക്കും. ഇത്തഖില്ലാഹ ഫിന്നിസാഹ്, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നാണ് നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രവാചക വചനം അങ്ങനെയാണ്. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും ചവിട്ടി താഴ്ത്തേണ്ടവളല്ല, അവളെ നാം ആദരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകളോടുള്ള മോശമായ പെരുമാറ്റം, സ്ത്രീകളോട് മോശമായി പെരുമാറുന്നവൻ അവൻ്റെ പരലോകം വരെ നഷ്ടപ്പെടാൻ അതൊരു കാരണമായിരിക്കും. സ്ത്രീകളെക്കുറിച്ച് അപവാദം പറയുന്നത് അത് ഇസ്ലാമിലെ ഏറ്റവും വലിയ പാപങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ്. ഏഴ് കാര്യങ്ങളിൽപ്പെട്ട അതുകൊണ്ട് നമ്മൾ സ്ത്രീകളെ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കുക, വിഷമിപ്പിക്കുക, അവരെ ഒരു ബഹുമാനമില്ലാത്ത രീതിയിൽ കാണുക, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. സ്ത്രീ എന്ന് പറഞ്ഞാൽ അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാത്ത ഒന്നും മുത്ത് ഹബീബ് പറയാറില്ല. സ്ത്രീകളെ ആദരിക്കണമെന്നാണ് പറയുന്നത്. അതിന് എതിരായിക്കൊണ്ട് ആരെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഇതാ ഈ ലോകവും പരലോകവും നഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും. സ്ത്രീകൾക്ക് മാത്രമല്ല, സ്ത്രീ നിൽക്കുന്ന സ്ഥലത്തിന് പോലും ഇസ്ലാം കൊടുക്കുന്നത് വളരെയധികം മഹത്വമുള്ള കാര്യമാണ്. നമ്മൾ നിൽക്കുന്ന, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലത്തിനും മഹത്വമുണ്ട്. അതെ, നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഹാജറ റളിയല്ലാഹു അൻഹ സ്ത്രീയുടെ കാൽപാദം പതിഞ്ഞു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട്, അതെ, ഹാജറ ബീവിയുടെ കാൽപാദം പതിഞ്ഞത് കൊണ്ടാണല്ലോ എന്ത് ഇസ്ലാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹജ്ജ്, ഉംറ എന്നീ ആരാധനകളുടെ ഫർളായ സഅയ് എന്ന എന്ന ഒരു അമല് നിർബന്ധമാക്കുകയാണ് ലോകത്തിൻ്റെ മുമ്പിൽ. അതെ, അതിൻ്റെ പിന്നിലെല്ലാം ഒരു പെണ്ണാണ്. അതെ, ഹാജറ ബീവിയുടെ കാൽപാദം പതിഞ്ഞ ആ ഒരു സ്ഥലം, അത് പിന്നീട് ലോകത്തിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും അതൊരു ഫർളായ ഇബാദത്ത് ചെയ്യുന്ന ഒരു സ്ഥലമായി മാറുകയാണ്. അപ്പോൾ പെണ്ണിത്ര മോശക്കാരിയാണോ? അല്ല, ഒരിക്കലുമല്ല. അൽ ജന്നത്തു തഹ്തൽ അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മയുടെ കാലിൻ്റെ ചുവട്ടിലാണ് സ്വർഗമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ. എന്നാൽ അതേ നാവ് കൊണ്ട് തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സ്ത്രീ നിൽക്കുന്നിടം പള്ളിയാണെന്ന്. അതായത് അവൾ സുജൂദ് ചെയ്യുന്ന സ്ഥലം അവളുടെ വീടാണെങ്കിൽ അത് ഒരു പള്ളി പോലെ തന്നെയാണ്. അവൾ നിൽക്കുന്നിടം പള്ളിയാണ്. അവൾക്ക് സുജൂദ് ചെയ്യാൻ പറ്റിയ ഇടമാണ്. പുരുഷന്മാർ പള്ളിയിൽ ചെയ്യുന്ന സുജൂദിൻ്റെ അതേ പ്രതിഫലം സ്ത്രീക്ക് വീടിനകത്ത് ലഭിക്കും. സ്ത്രീകൾ വീടിനകത്ത് ചെയ്യുന്ന ആ ഒരു സുജൂദ്, അതെ, അത് നിൽക്കുന്നിടം പള്ളി തന്നെയാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പറഞ്ഞത്. നമ്മൾ സ്ത്രീകളെ ആദരിക്കണം, അവരൊരിക്കലും നമ്മൾ അവഗണിക്കരുത്. അള്ളാഹുവിൻ്റെ പൊരുത്തവും പരലോക രക്ഷയുമാണ് നാം ലക്ഷ്യമാക്കുന്നതെങ്കിൽ തീർച്ചയായും സ്ത്രീയെ നാം ആദരിക്കണം. നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങൾ പള്ളികളാക്കി മാറ്റുന്നത് മറ്റാരുമല്ല, സ്ത്രീകൾ തന്നെയാണ്. അവരാണ് അവിടെ സുജൂദ് ചെയ്യുന്നത്. സച്ചേഹിതരായ മാതൃകാ വനിതകളായി മാറുകയാണ് എൻ്റെ മക്കൾ ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിൻ്റെ മാർഗത്തിൽ വളരുന്ന മക്കൾ ആക്കി നിങ്ങളെ ആക്കിത്തരട്ടെ. ആമീൻ. എനിക്ക് പറയാനുള്ളത് സ്ത്രീ സ്ത്രീ എന്ന വിഷയത്തെക്കുറിച്ച് തന്നെ ഒരുപാട് പഠിക്കാനുണ്ട്. സ്ത്രീ ഉണ്ടായത് കൊണ്ടല്ലേ അതെ എന്നെ എൻ്റെ ഉമ്മ പ്രസവിച്ചത് എൻ്റെ ഉമ്മ സ്ത്രീ ആയതുകൊണ്ടാണ്. വംശപാരമ്പര്യം നിലനിന്ന് പോകുന്നത് പ്രധാന കണ്ണി സ്ത്രീ തന്നെയാണ്. സ്ത്രീ പലയിടത്തും അടിച്ചമർത്തപ്പെടു പെടുന്നു. അതെ, ഒന്നിനും സ്വാതന്ത്ര്യമില്ല എന്നുള്ള രീതിയിൽ പല പല ആളുകൾ പലതും പറയും. പക്ഷേ ഇസ്ലാമിൽ സ്ത്രീക്ക് നൽകുന്ന സ്വാതന്ത്ര്യം അത് എവിടെയുമില്ല, ഒരു മതവും നൽകുന്നില്ല. അത്രക്കും സുരക്ഷാ വലയങ്ങളോട് സുരക്ഷാ വലയങ്ങളോട് കൂടിയുള്ള സ്വാതന്ത്ര്യമാണ് സ്ത്രീക്ക് ഇസ്ലാം ഒരുക്കുന്നത്. എൻ്റെ മക്കൾക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ ഞാൻ നിങ്ങളറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾ ദീനിൻ്റെ മക്കളായിട്ട് വളരണം. നല്ല രീതിയിൽ സ്വാലിഹത്തായ മക്കളായിട്ട് വളരുന്ന കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരിക്കും ഉസ്താദിൻ്റെ മനസ്സിൽ. എന്നാൽ നിമിഷം ആ നിമിഷവും ഹാദിയ വിചാരിച്ചത്, അതെ, സ്ത്രീ എന്ന പരിഗണന എനിക്ക് ലഭിച്ചിരുന്നോ? എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ലഭിച്ചിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. എല്ലാവരും കൂടി എന്നെ, അത് ഞാനൊരു പരിഹാസ പാത്രമായിരുന്നു അവിടെ. അപ്പോഴും അവൾ ഓർത്തു തൻ്റെ ഭർത്താവ്, അതെ ജസീർ പറഞ്ഞ വാക്ക്, അതേ ഈ റൂമിന് പുറത്ത് മാത്രമാണ് നീ എനിക്ക് ഭാര്യ എന്നുള്ള ആ ഒരു കാര്യം. ശരിക്കും അവൾ അതിനെക്കുറിച്ച് ആലോചിച്ചു, സങ്കടപ്പെട്ടു പോയി. എന്നാൽ ഒരു നിമിഷം അവൾ വിചാരിച്ചു, റബ്ബേ, അന്ന് പ്രശ്നമൊക്കെ ആയി വീട്ടിൽ നിന്ന് പോയത് നന്നായി, പോന്നത് നന്നായി. കാരണം എനിക്ക് വീണ്ടും എൻ്റെ ഉസ്താദുമാരുടെ ക്ലാസ് കേൾക്കാനായല്ലോ. ഒരുപാട് ഒരുപാട് ക്ലാസ്സുകൾ കേൾക്കണം, അതെ അതെല്ലാം പ്രാവർത്തികമാക്കണം ഹാദിയ മനസ്സിൽ വിചാരിച്ചു. അതെ, ഹബീബ് ഉസ്താദ് ക്ലാസ് കഴിഞ്ഞു. ഉസ്താദ് എല്ലാവരോടുമായി പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ എൻ്റെ മക്കളാണ്. എല്ലാ സമയത്തും നിങ്ങൾ നല്ല രീതിയിൽ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക. പടച്ച റബ്ബിനെ എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്യുകയാണെങ്കിലും പടച്ച റബ്ബ് കാണുന്നുണ്ട്. ഒരു സി സി ടി വി, അതൊരിക്കലും അതിൽ ചാർജ് കഴിയില്ല, കേടുവരില്ല, ഒന്നും പറ്റില്ല. നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങൾ ചെയ്യുന്നത്, എന്താണ് നിങ്ങൾ കേൾക്കുന്നത്, എന്താണ് നിങ്ങൾ പറയുന്നത് എന്നൊക്കെ. എൻ്റെ പ്രിയപ്പെട്ട മക്കൾ സ്വാലിഹായ മക്കളായി തീരാൻ വേണ്ടി ഉസ്താദ് ദുആ ചെയ്യാം. അതെ, എൻ്റെ മക്കളെ എല്ലാവരെയും നല്ല രീതിയിൽ ഈ ഒരു പര ഈ ലോകവും പരലോകവും നമുക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം. ഒരിക്കൽ പോലും ഈ ഒരു ലോകത്തിന് വേണ്ടി മാത്രം ജീവിക്കരുത്. ഈ ലോകം നശിച്ചു പോകുന്ന ലോകമാണ്. പരലോകത്തേക്കും കൂടെ നമ്മൾ കരുതണം. അതെ, എപ്പോഴും. എന്താ മക്കളെ, ചെയ്തൂടെ? എല്ലാവർക്കും നല്ല രീതിയിൽ നടന്നൂടെ? ഉസ്താദിൻ്റെ ആ ഒരു ശബ്ദത്തിന് എല്ലാവരും ഉത്തരം പറഞ്ഞു, ഉസ്താദേ ഞങ്ങൾ അങ്ങനെ നടക്കും, ഉസ്താദ് പറഞ്ഞ പോലെ നല്ല രീതിയിൽ. അതേ മക്കളെ, നിങ്ങൾ ആദരിക്കപ്പെടേണ്ട മഹിളാരത്നങ്ങളാണ്. അതേ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് ഇത്. ആരെങ്കിലുമൊക്കെ സ്ത്രീകളെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെ എങ്ങനെയൊക്കെ തന്നെയായാലും അവരെ വെറുതെ വിടില്ലട്ടോ, പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് ശിക്ഷയുണ്ടായിരിക്കും. അതെ, ആവശ്യമില്ലാതെ ചിലർ വെറുതെ ചീത്ത പറയും, വെറുതെ ഉപദ്രവിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. നിരപരാധികളായ പെൺകുട്ടികൾ പാവം കണ്ണീരൊഴുക്കും. ആ ഒരു കണ്ണീരിൻ്റെ വില മതി അവനക്ക് നാളത്തേക്കുള്ള ശിക്ഷക്ക്. അത് ഈ ലോകത്തുനിന്ന് കിട്ടും, പിന്നെ പരലോകത്തുനിന്നും കിട്ടും. അതുകൊണ്ട് ഒരു പെണ്ണിനെയും ആരും വേദനിപ്പിക്കാൻ പാടില്ല. അത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇഷ്ടമല്ല. ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ട് ഹാദിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. യാ അല്ലാ പടച്ചോനെ, എൻ്റെ ഉസ്താദുമാരുടെ അരികിലെത്തിയല്ലോ, മതി, കുറച്ച് ഞാൻ അനുഭവിച്ചിക്കണല്ല, ഇനി ഒരിക്കലും അങ്ങോട്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ ഉണ്ടാക്കല്ലേ അല്ലാ. അവൾ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.